Sir, എന്തൊക്കെയാണ് പ്രതീക്ഷകൾ പുതിയ മന്ത്രിസ്ഥാനത്തെത്തുമ്പോൾ?
ജനങ്ങൾക്ക് താല്പര്യമുള്ള പല കാര്യങ്ങളും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി വകുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് ഒന്ന് ഒരാഴ്ച പഠിച്ചതിന് ശേഷം എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യം പറയാൻ പറ്റും നമുക്ക്.
ഗതാഗത വകുപ്പാണെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സാർ ആലോചിച്ചിട്ടുണ്ട്?
ഒരു കമ്പ്യൂട്ടർവൽക്കരണമാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ് ബേസിക്കായിട്ടുള്ള കാര്യം. ഈ കണക്കുകൾ, സാമ്പത്തികം, നമ്മൾ വരുമാനത്തെപ്പറ്റി പറയാറുണ്ട്. ചിലവിനെപ്പറ്റി ജനങ്ങൾക്കോ തൊഴിലാളികൾക്കോ ആർക്കും തന്നെ ഒരു ബോധ്യമില്ല. അതുകൊണ്ട് കൃത്യമായ കണക്കുകൾ കമ്പ്യൂട്ടറൈസ്ഡായിട്ട് സൂക്ഷിക്കാനുള്ള അപ്പോഴപ്പോൾ കണക്ക് എഴുതുന്ന ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുവരും. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് ചോർച്ച ഒഴിവാക്കാൻ പറ്റൂ. എല്ലാ ചോർച്ചകളും ഒഴിവാക്കും, ചിലവ് കുറയ്ക്കും, എല്ലാ തരത്തിലും. ഓഫീസുകളിൽ വയ്ക്കുന്ന വൈദ്യുതി ചാർജ് വരെ കുറയ്ക്കും. അത്ര ഒരു കടുത്ത നടപടികൾ. ജീവനക്കാരുടെ ശമ്പളത്തിൽ പിടിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ പൊതുവായ നമ്മുടെ എക്സ്പെൻഡിച്ചറുകൾ, വണ്ടി വെറുതെ ഓടുക, ഡെഡ് മൈലേജ് ഓടുക, അതെല്ലാം കട്ട് ചെയ്യും. അതാണ് KSRTC. അതെല്ലാം കട്ട് ചെയ്തിട്ട് അത് ജനപ്രതിനിധികളുമായി ആലോചിക്കുക. MLA-മാർക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിൽ ചെയ്യത്തില്ല. ജനങ്ങൾ തീരെ ഒരു വണ്ടിയെ മാത്രം ആശ്രയിക്കുന്ന സ്ഥലങ്ങളിലൊന്നും അത്തരത്തിലൊരു നടപടി ഉണ്ടാവില്ല. പക്ഷേ ആവശ്യമില്ലാതെ ഈ ചെയിൻ സർവീസിലൊക്കെ വെറുതെ വണ്ടികൾ ഓടുന്നുണ്ട്, അതെല്ലാം കുറയ്ക്കും. വെറുതെ ഓടുന്ന ഓട്ടങ്ങളെല്ലാം അവസാനിപ്പിക്കും. അത് ഇലക്ട്രിക് ആയാലും ഡീസലായാലും ഡീസലിൻ്റെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതിനായിരിക്കും മുൻതൂക്കം. നമ്മൾ വരുമാനത്തിൻ്റെ ചിലവിൽ പകുതിയോളം ഡീസലിന് വേണ്ടിയാണ് ചിലവാക്കുന്നത്. അപ്പം ഡീസലിൻ്റെ ചിലവ് കുറയ്ക്കുക, മൈലേജ് കൂടിയ വണ്ടികൾ വാങ്ങിക്കുക. പിന്നെ ഒരു പൊതു ട്രാൻസ്പോർട്ട് സിസ്റ്റം, നമ്മുടെ പൊതുഗതാഗത സംവിധാനം വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ളതുപോലെ മുക്കിലും മൂലയിലും ഒരു പൊതുഗതാഗത സൗകര്യം, ജനങ്ങൾക്ക് സ്കൂട്ടറും കാറൊന്നും വാങ്ങാതെ പൊതുഗതാഗത സൗകര്യത്തെ ആശ്രയിക്കാൻ കഴിയുന്ന KSRTC മാത്രമല്ല പ്രൈവറ്റും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു നെറ്റ്വർക്കിംഗ് ആണ് മനസ്സിലൊരു പ്ലാൻ. അതിൻ്റെ നിയമവശങ്ങളെല്ലാം ഒന്ന് പഠിച്ചതിന് ശേഷം തീർച്ചയായിട്ടും അത് മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തി അദ്ദേഹം അംഗീകരിക്കുകയാണെങ്കിൽ നമ്മളത് നടപ്പിലാക്കും. അത് India യിൽ തന്നെ ഒരു റവല്യൂഷനായിരിക്കും.
ഈ മോട്ടോർ വാഹന വകുപ്പിൽ AI camera അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ, അപ്പോൾ അതിനോടൊക്കെ സാർ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, തെറ്റ് ശരിയാ. ഇപ്പം മൊബൈൽ ഫോൺ സംസാരിച്ചുകൊണ്ട് ബൈക്കിൽ പോവുക, ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ വയ്ക്കുക, അതിപ്പോൾ AI camera കാണാൻ നിൽക്കുന്നുണ്ട്. അതിലൊക്കെ ഇന്ന് തന്നെ അങ്ങ് നിർത്താതെ അവരവസാനിപ്പിക്കുന്നതാണ് നല്ലത്. കാരണം വെച്ചാൽ മൊബൈൽ ഫോൺ സംസാരിച്ചുകൊണ്ട് കാർ ഓടിക്കുന്ന ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ കൺട്രോൾ, നമുക്ക് ഞാൻ തന്നെ നന്നായി വണ്ടി ഓടിക്കുന്നതാണ്, പക്ഷേ മൊബൈൽ ഫോൺ എടുക്കാൻ ശ്രമിച്ചാൽ എൻ്റെ നിയന്ത്രണം പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും അത് ബാധകമാണ്. മൊബൈൽ ഫോൺ കയ്യിൽ കൈകാര്യം ചെയ്തുകൊണ്ടുള്ള മോട്ടോർ സൈക്കിൾ ഓടിപ്പ്, മൊബൈൽ ഫോൺ ചെവിയിൽ വെച്ചുകൊണ്ട് മോട്ടോർ സൈക്കിൾ ഓടിക്കുക, സംസാരിച്ചുകൊണ്ട് ഒറ്റ കയ്യിൽ, അങ്ങനെയുള്ള ഒരു കാര്യവും അംഗീകരിക്കാൻ പറ്റില്ല. അത് AI ക്യാമറയിൽ പതിയണമെന്നില്ല, അല്ലാതെ തന്നെ പിടിക്കും. പിന്നെ ബെൽറ്റ് ഇടണം. പിന്നെ ഈ പറയുന്ന പോലെയുള്ള നിയമങ്ങളെല്ലാം അനാവശ്യമായ ഈ സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിയമങ്ങൾ അടിച്ചേൽപ്പിച്ചാരെയും ബുദ്ധിമുട്ടിക്കില്ല. അതൊന്നും ശരി. അപ്പം ജനങ്ങളെ എതിർപക്ഷത്ത് നിർത്തി അവരെ പീഡിപ്പിക്കുന്ന തരത്തിലുള്ള പരിപാടിയാണ്. പിന്നെ 3 പേരൊരു ബൈക്കിൽ കയറി പോവുക, ഹെൽമെറ്റ് വയ്ക്കാതെ പോവുക, അത്തരം സർക്കസൊക്കെ വേണ്ട. സർക്കസിനല്ലോ നമ്മൾ യാത്ര ചെയ്യാനല്ലേ വണ്ടി. അതിന് വേറെ മത്സരങ്ങൾ വെച്ചിട്ടുണ്ട്. നമ്മൾ ഓഫ് റോഡ് പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സ്പോർട്സിൻ്റെ ഭാഗമാണ്. അതത്തരം സ്പോർട്സൊക്കെ ആവാം, പക്ഷെ റോഡിൽ സ്പോർട്സ് വേണ്ട.
സാർ ഈ MLA ആയിരിക്കെ തന്നെ ഈ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ കുറേ സജീവമായിരുന്നല്ലോ. ഇപ്പോൾ മന്ത്രി ആയതുകൊണ്ട് അത് ഗുണകരമായിട്ട് ബാധിക്കുമോ? അത് സാറിന് സമയം കിട്ടാതെ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ?
അതൊക്കെ ചെയ്യും. കാരണം ഞാൻ ഒരേ സമയം ഒരുപാട് ജോലികൾ, സിനിമ അഭിനയിക്കുകയും രാഷ്ട്രീയം കൂടെ കൊണ്ടുപോകുന്ന ആളാണ്. തീർച്ചയായിട്ടും എനിക്ക് അതിനൊക്കെ കഴിയും. അതെൻ്റെ മനസ്സാണ്. അത് പലപ്പോഴും മനസ്സാണ് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്. അപ്പോൾ ആ മനസ്സ് മാറില്ലല്ലോ. പിന്നെ മാത്രമല്ല, എനിക്ക് കിട്ടിയ വകുപ്പിൽ നിന്ന് സാധാരണക്കാർക്കും പാവങ്ങൾക്കും എന്ത് ചെയ്യാൻ പറ്റുമെന്ന് കൂടി ഞാനൊന്ന് പഠിക്കും. സൗജന്യങ്ങളല്ല, ബസ് ചാർജിൻ്റെ സൗജന്യം അങ്ങനെയൊന്നുമല്ല. സർക്കാർ ഈ പൊതുമുതലെടുത്ത് വിതരണം ചെയ്തിട്ട് കയ്യടി വാങ്ങിക്കാനല്ല ഞാൻ ഉദ്ദേശിച്ചത്. പല സ്കീമുകളുണ്ടാക്കാൻ പറ്റും, നമുക്ക് ആർക്കും പരിക്കില്ലാത്ത നല്ല സ്കീം. പൊതു ഖജനാവിലെ പണം എടുത്ത് ഞാൻ ഒരു ആനുകൂല്യം പ്രഖ്യാപിക്കാൻ പാടില്ല. കാരണം KSRTCയിൽ ഒരു ആനുകൂല്യം ഒരു സൗജന്യം ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് അതൊരു അതിനുള്ള അവകാശം നമുക്കില്ല, ഒരു മന്ത്രിക്കില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പൊതുമുതലാണ്, അതിനെ ഞാൻ പറഞ്ഞില്ല, ലൈറ്റ് വരെ അണയ്ക്കണം മാക്സിമം. അനാവശ്യമായി കത്തുന്ന ലൈറ്റും ഫാനും വരെ അണച്ചുകൊണ്ട് നമ്മൾ ഈ രാജ്യത്തെ രക്ഷിക്കണം എന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ വീട്ടിലും ഞാൻ താമസിക്കുന്ന ഹോട്ടൽ മുറികളിൽ പോലും അനാവശ്യമായി ലൈറ്റ് ഇടാത്ത ആളാണ്.
സാറിപ്പോൾ സിനിമയിൽ സജീവമായിരിക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് മന്ത്രിസ്ഥാനത്തേക്കും വരുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് ഒരുമിച്ച് കൊണ്ടുപോവുക? അത്
അതിന് മന്ത്രി എന്ന നിലയിലുള്ള ജോലി ഭാരങ്ങളെ കുറിച്ചൊന്ന് പഠിക്കണം. കാരണം അതൊരു ചലഞ്ചാണ്. അപ്പോൾ അത് പഠിച്ചതിന് ശേഷം സമയമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി അനുവദിച്ചാൽ മാത്രം ഉള്ളൂ അഭിനയിക്കാൻ പറ്റും. അദ്ദേഹത്തിന് പെർമിഷൻ ഇല്ലാതെ നമുക്ക് അഭിനയിക്കാം. അദ്ദേഹം അനുവദിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ തരാം. നമ്മൾ ജോലിയൊക്കെ ചെയ്ത് ആദ്യം നോക്കട്ടെ ഇത് എന്താണ് സ്ഥിതിഗതികളെന്ന് പഠിച്ചതിന് ശേഷം ഞാൻ പറയാം. കൃത്യമായി ഞാൻ ഒരു സ്കീം ഉണ്ടാക്കി കഴിയുമ്പോൾ എന്തായാലും നിങ്ങളോടെല്ലാവരും ഞാൻ പറയാം. ജീവിതത്തിൽ എല്ലാ ദിവസവും വെല്ലുവിളികളുണ്ട്, നമ്മളതിനെ നേരിടും. നമ്മളെല്ലാവരും അങ്ങനെയാണ്, നമ്മളെല്ലാവരും അങ്ങനെയാണ്. ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങളില്ലേ നമുക്ക്, അതിനെ നമ്മൾ നേരിടും. എല്ലാ വെല്ലുവിളികളും നേരിടാൻ മനുഷ്യന് കരുത്തുണ്ട് നമ്മുടെ ഉള്ളിൽ. ആ കരുത്ത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ വിജയവും. ഒളിച്ചോടാൻ പാടില്ല ഒരു സ്ഥലത്ത്. എല്ലാ വെല്ലുവിളികളെയും നമുക്ക് നേരിടാം. നിങ്ങൾക്ക് നേരിടാം, എനിക്ക് നേരിടാം. പ്രേക്ഷകർക്കും കേൾക്കുന്നവർക്കും ജീവിതത്തിൽ ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഓരോ ദിവസവും എല്ലാ ദിവസവും വെല്ലുവിളികളുണ്ട്. അത് നമ്മൾ നേരിടും. എല്ലാ ദിവസവും നമുക്ക് വിജയമുണ്ട്, എല്ലാ ദിവസവും നമുക്ക് പരാജയമുണ്ട്.